ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ മഹാന്മാരൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തന്ന ആ മാർഗം, ആ മാർഗത്തിന് വിരുദ്ധമായിക്കൊണ്ട് ഉള്ളിൽ കൂടെ കടന്നുകൂടി മുജാഹിദീസം കടന്നുകൂടിക്കൊണ്ട് ഇവിടെ ഉള്ളിൽ കൂടെ പലതും കളിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലെ വശംവദരായിക്കൊണ്ട് കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെയുണ്ട്. ഈ കൂടിയ ആളുകളൊക്കെ അതിൻ്റെ ആളുകളാണ്, നമുക്കറിയാലോ. നിങ്ങളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്, നമ്മളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്. ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളൊക്കെ പഠിപ്പിച്ച ബാഫഖി തങ്ങളൊരു ദിവസം പ്രസംഗിക്കാൻ കേട്ടിട്ടുണ്ട്, താരിഖു സലാത്ത് നമ്മളെ കൂട്ടത്തിൽ വേണ്ട, താരിഖു സലാത്ത് വേണ്ട. ചേളാരി സമ്മേളനത്തിലാണ് പറഞ്ഞത്, താരിഖു സലാത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ വേണ്ട എന്ന് പറഞ്ഞു. പറഞ്ഞില്ലേ? പറഞ്ഞു. അത് കേട്ടിട്ട് നമ്മളാ പാർട്ടി വന്നവരാ, ഈ കൂടുന്നവരൊക്കെ നിങ്ങളൊക്കെ ആ പാർട്ടിയിലുള്ളവരാ, നമുക്കറിയാം. അതുകൊണ്ട് ആ ഒരു വഴിക്കാണിത് പോകേണ്ടത്. ആ വഴിക്ക് പോവാതെ വരുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങൾ ദീൻ, അതാ ഞാൻ പറഞ്ഞ വലൽ ആഖിറത്തു ഖൈറുൻ ലക മിനൽ ഉല. ആഖിറാണ് നമ്മളെ ദീൻ. ആഖിറം കിട്ടുന്ന ദീൻ വേണം. ആഖിറം കിട്ടാൻ ഈ രാഷ്ട്രീയം ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ആഖിറം കിട്ടണമെങ്കിൽ ദീൻ വേണം. ആ ദീന് ഒന്നാം സ്ഥാനം കൊടുക്കണം. മറ്റൊന്ന് നമ്മുടെ ദുന്യാവാണ്, അത് പിന്നിൽ വെക്കണം. ഇതാണ് നമ്മൾ പറയുന്ന നമ്മുടെ ബാധ്യത, അതാണ് കടമ, അതാണ് ഉലമാക്കന്മാരുടെ ദൗത്യവും അത് തന്നെയാണ്, മനുഷ്യനെ സംസ്കരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഉസ്താദ് പറഞ്ഞത് കേട്ടല്ലോ, പൂക്കോയ തങ്ങളും ബാഫഖി തങ്ങളുമൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പോരാടിയ ധീര നേതാക്കന്മാരാണ്. അവരൊക്കെ മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ തന്നെ, അതല്ലെങ്കിൽ അതിലേക്ക് ജനങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ ഇസ്ലാമിക പരമാകുന്ന ആശയ ആദർശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ahlussunnahwaljamaahത്തിനെതിരെ വരുന്ന എല്ലാ അമ്പുകളും അവർ അതിനെതിരെ കർശന നടപടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ആശയ ധീരതയ്ക്ക് മുമ്പിൽ അടിയറ വെച്ചുകൊണ്ടാണ് ജനങ്ങൾ, സാധാരണക്കാരാകുന്ന ആളുകളെല്ലാം ലീഗ് സ്വീകരിച്ചത്, മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്തത്, അതിലേക്ക് വന്നത്. എന്നാൽ അവരുടെ കാലശേഷം പിൽക്കാലത്ത് വന്ന കുട്ടി നേതാക്കന്മാരെല്ലാം അതിലൊക്കെയും വക്രീകരണങ്ങൾ നടത്തിക്കൊണ്ട് ബാഫഖി തങ്ങളെ പേര് വെച്ചുകൊണ്ട് അവർ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. അഥവാ വഹാബിസവും സുന്നിസവും എല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടുള്ള ഒരു സാമ്പാർ ലീഗ, ഒരു മുസ്ലിം സാമ്പാർ ലീഗാക്കി അവർ മാറ്റി. എന്നിട്ട് അതിൽ വിശ്വസിച്ച്, ബാഫഖി തങ്ങളെ വിശ്വസിച്ച് വന്ന ആ സാധുക്കളാകുന്ന സാധാരണക്കാരെ അവർ ചൂഷണം ചെയ്യുകയാണ്. ഇതല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? ബാഫഖി തങ്ങൾ കാണിച്ചു തന്ന ലീഗാണോ ഇന്നുള്ളത്?
അല്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഷാജി, KM Shaji അധികം പഴക്കമില്ലാത്ത ഒരു ചാനൽ റിപ്പോർട്ടിൽ പറഞ്ഞത്. അത് കേൾക്കാം.
മുജാഹിദിലെ പിളർപ്പിൽ എനിക്ക് വലിയ പ്രയാസമുണ്ട്. അതിലെന്താ അത്ഭുതമുള്ളത്? മുജാഹിദിനകത്ത് എന്നല്ല, ഈ കേരളത്തിലെ ഏത് സാമുദായിക സംഘടനക്കകത്ത് പിളർപ്പുണ്ടായാലും ഞാനതിൽ വേദനിക്കുന്ന ഒരാളാണ്. ആ പിളർപ്പിൽ സങ്കടപ്പെടുന്ന ആളാണ്. ആ പിളർപ്പ് വരാതിരിക്കാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി അത്യധ്വാനം ചെയ്യാൻ ഞാൻ നേരത്തെ ബാധ്യസ്ഥനാണ്, ഇപ്പോഴും ബാധ്യസ്ഥനാണ്. ഞാനത് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് വലിയൊരു ക്രൈമായിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പിന്നെ മുജാഹിദിനകത്തുണ്ടായ പിളർപ്പ് വേണ്ടാന്ന് ഷാജി പറഞ്ഞു എന്നാണ്. വേണ്ടാന്നല്ല, ആ പിളർപ്പ് ഉണ്ടാകുന്നതിൽ സങ്കടമുള്ള ആളാണ്. എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ, തടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാനത് തടുക്കുകയും ചെയ്യായിരുന്നു. അതൊരാരോപണം.
അപ്പോൾ ബാഫഖി തങ്ങൾ മുമ്പോട്ട് വെച്ച ഒരു മുസ്ലിം ലീഗുകാരന് ഇത്തരത്തിൽ പറയാൻ സാധിക്കുമോ പ്രിയമുള്ളവരെ? സമസ്ത ഇവിടെ ഉണ്ടാക്കിയത് തന്നെ വഹാബിസത്തെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഓരം പറ്റിയിട്ടാണ് മുസ്ലിം ലീഗ് ഉണ്ടായതെങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ ചോദിക്കട്ടെ, മുജാഹിദുകളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു മുസ്ലിം ലീഗ് ബാഫഖി തങ്ങൾ കാണിച്ചു തന്നിട്ടില്ല, പൂക്കോയ തങ്ങൾ കാണിച്ചു തന്നിട്ടില്ല, ഒരു തങ്ങന്മാരും പൂർവ്വസൂരികളാകുന്ന ഒരു തങ്ങന്മാരും കാണിച്ചു തന്നിട്ടില്ല. എന്നാൽ അവരുടെ പേര് വെച്ചുകൊണ്ട് ഇന്ന് ഇതെല്ലാം ഒന്നിപ്പിക്കണം മുസ്ലിം എന്ന് പറയുമ്പോൾ അതിൽ വഹാബിസവുമുണ്ട്, കാദിയാനിസവുമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയും, ഇങ്ങനെ എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള മുസ്ലിം ലീഗ് ഒരിക്കലും ബാഫഖി തങ്ങൾ കാണിച്ചെന്ന മാതൃകയല്ല. എന്നാൽ അവരുടെയൊക്കെ പേര് വെച്ചുകൊണ്ട് ഇവർ നടത്തുന്ന പേക്കൂത്തുകൾ, അതിലെല്ലാം സാധാരണക്കാരാകുന്ന പാവപ്പെട്ട സുന്നികൾ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്നലെ നടന്ന ഉമർ ഫൈസി മുക്കത്തിന്റെ ആ പ്രസംഗത്തിൽ നിങ്ങൾക്ക് കേട്ടല്ലോ, ഇതാണ് ഇന്ന് കേരളത്തിലെ സാധാരണ ബഹുഭൂരിഭാഗം വരുന്ന സാധാരണക്കാരാകുന്ന മുസ്ലിം ലീഗുകാർക്ക് പറയാനുള്ളത്. അവരെല്ലാം ബാഫഖി തങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചതെങ്കിൽ അവർക്ക് ആ ആശയങ്ങളും ആദർശങ്ങളും കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബദൽ സംവിധാനം ഒരുക്കണമെന്ന് ഒരു കമന്റിൽ ഒരു സഹോദരൻ പറയുന്നത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കണം, ഈ തങ്ങന്മാരെ പാണക്കാട് സയ്യിദന്മാരെ മുൻനിർത്തിക്കൊണ്ട് ചില വോട്ട് പിടിക്കാനുള്ള കേവലം പരസ്യ മാധ്യമങ്ങളാക്കുകയാണ് പാണക്കാട്ടെ സയ്യിദ് സാദാത്തുക്കളെ ഇന്ന് ചില മുസ്ലിം ലീഗുകാർ ചെയ്യുന്നത്. അതല്ലാതെ അവർക്ക് പ്രത്യേകമായി പാണക്കാട് തങ്ങന്മാരോട് വലിയ മഹബത്ത് ഉണ്ടായിട്ടൊന്നുമല്ല. അവർക്ക് മുസ്ലിം ലീഗിന്റെ പാവപ്പെട്ട ജനങ്ങളുടെ വോട്ട് കിട്ടണമെങ്കിൽ മുസ്ലിം ആത്മീയ നേതൃത്വം എന്ന രീതിയിൽ അവർ പാണക്കാട്ടെ തങ്ങന്മാരെ അവർ അവതരിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവരുടെ ആ പാണക്കാടനോടുള്ള സയ്യിദന്മാർ സാദാത്തുക്കളോടുള്ള സ്നേഹം അവർ പറയുന്നത്. അതല്ലാതെ ആത്മാർത്ഥമായിട്ടാണ് എന്ന് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ നിർവാഹമില്ല. കാരണം അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വഹാബിസം മുജാഹിദ് തകരുന്നതിൽ അവർക്ക് സങ്കടമുണ്ടാവുക? മുജാഹിദ് എന്താണ് തങ്ങന്മാരെ കുറിച്ച് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു ആനുകൂല്യവും അല്ല അവിടെ തരൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന തങ്ങൾ കുടുംബത്തിൽ ഒരു കാര്യവുമില്ല. ഞാൻ ഒന്നുകൂടി പറയുന്നത്, തങ്ങൾ കുടുംബത്തിൽ പെടാതിരിക്കാൻ ദുആ ചെയ്തു.
അതിൽ പെട്ടാ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല, സുന്നത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, തൊപ്പി മാത്രം ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. ഏത് തങ്ങക്കാ താടിയുള്ളത്? ചിന്തിക്ക്, എത്ര തങ്ങന്മാർക്ക് റസൂലിന്റെ താടിയുണ്ട്? ഹാറൂൻ അലൈഹി ഇസ്ലാമിന്റെ താടി പൊക്കിൾ കൊടി വരെയായിരുന്നു. എത്ര തങ്ങന്മാർക്കുണ്ട് ഇവിടെ? ഇബ്രാഹിം നബീനേക്കാൾ വലിയ തങ്ങളുണ്ടോ? ആ ഇബ്രാഹിം നബിന്റെ ബാപ്പയാ നരകത്തിൽ ആ എടുക്കുന്നത്.
അതുകൊണ്ട് പള്ളി ഉദ്ഘാടനം ചെയ്യാനും പീടിക ഉദ്ഘാടനം ചെയ്യാനും ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ മതി. ഈ തങ്ങന്മാരെയും മൊയ്ലിയന്മാരെയും കത്തിവിരി നോക്കി നടക്കുന്ന എന്തിനാ? ഓട്ടോറിക്ഷക്കാരൻ മുത്തക്കി, അവൻ വൈകുന്നേരം രാവിലെ ഇറങ്ങും, സുബഹി നിസ്കരിച്ച് ളുഹ നിസ്കരിച്ച് അവൻ ഇറങ്ങും.
അപ്പോൾ തങ്ങന്മാരെ കുറിച്ച് വഹാബികൾക്കുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് തങ്ങന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമില്ലെന്നും അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു വിഭാഗമില്ല എന്ന് തറപ്പിച്ച് പറയുന്ന വിശ്വസിക്കുന്ന ആളുകളാണ് വഹാബിസം. അവരുടെ തോളിൽ കൈയിട്ട് കൊണ്ടുള്ള ഒരു ലീഗ് ഒരിക്കലും മുസ്ലിം സമുദായത്തിന്, സുന്നികൾക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞത് കൃത്യമാണ്. അത് ഇന്നത്തെ മുസ്ലിം ലീഗുകാരും അണികളും ഒന്ന് കൃത്യമായി മനസ്സിലാക്കണമെന്നും ഒരു ബദൽ രാഷ്ട്രീയ സംവിധാനം കൊണ്ടുവരണമെന്നും ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കായ നിലയിൽ ജീവിച്ച് മരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.